Ahmedabad വിമാന ദുരന്തത്തിൽ മരിച്ച മലയാളി നഴ്സ് രഞ്ജിതയുടെ പൊതുദർശനം പുരോഗമിക്കുകയാണ്. പത്തനംത്തിട്ട പുല്ലാട്ട് ശ്രീ വിവേകാനന്ദ ഹൈസ്കൂളിലാണ് പൊതുദർശനം. രാവിലെ തിരുവനന്തപുരത്ത് എത്തിച്ച മൃതദേഹം മന്ത്രി വി ശിവൻകുട്ടി ഏറ്റുവാങ്ങി. മന്ത്രിമാരും രാഷ്ട്രീയ നേതാക്കളും അന്തിമോപചാരം അർപ്പിച്ചു. വൈകിട്ട് നാല് മണിക്ക് പുല്ലാട്ടുള്ള വീട്ടുവളപ്പിൽ സംസ്കാരം നടക്കും. നന്ദുഷ വിവരങ്ങളുമായി. നന്ദുഷ, ആരൊക്കെയുണ്ട് അവിടെ?
നിഷാദ്, ഒമ്പതര മണിയോടുകൂടിയാണ് ഇവിടെ രഞ്ജിതയുടെ മൃതദേഹം രഞ്ജിത മുൻപ് വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ശ്രീ വിവേകാനന്ദ ഹൈസ്കൂളിലേക്ക് എത്തിച്ചത്. ഇവിടെ ഇപ്പോൾ ദൃശ്യങ്ങൾ കാണുന്നത് പോലെ തന്നെ നൂറുകണക്കിന് ആളുകളാണ് രഞ്ജിതയ്ക്ക് അന്തിമ ഉപചാരം അർപ്പിക്കാനായി എത്തിയിരിക്കുന്നത്. മന്ത്രി വി എൻ വാസവൻ സംസ്ഥാന സർക്കാരിന് വേണ്ടി അല്പസമയം മുമ്പ് രഞ്ജിതയുടെ മൃതദേഹം സന്ദർശിച്ച് ഉപചാരമർപ്പിച്ച് മടങ്ങിയിരുന്നു. സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള എല്ലാ അനുശോചനവും മന്ത്രി ഇവിടെ എത്തിയപ്പോൾ അറിയിച്ചു. വിവിധ തുറയിലുള്ള രാഷ്ട്രീയ നേതാക്കളും പ്രദേശത്തെ പൊതുപ്രവർത്തകരും അതോടൊപ്പം പൊതുജനങ്ങളും രഞ്ജിതയുടെ ബന്ധുക്കളും മുൻ സഹപ്രവർത്തകരും സഹപാഠികളുമൊക്കെ തന്നെ ഇവിടെ തടിച്ചുകൂടിയിട്ടുണ്ട്. മുൻപരിചയം പോലുമില്ലാത്ത ആളുകൾ ഈ രഞ്ജിതയുടെ ഈ വാർത്തയറിഞ്ഞ് അല്ലെങ്കിൽ രഞ്ജിതയോടുള്ള ആ വാർത്തയ്ക്ക് ശേഷം ഈ ഈ അവസാനമായി പൊതുദർശനം നടക്കുന്ന സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട് എന്നതിന് തെളിവാണ് ഈ പുല്ലാട്ടെ ഈ സ്കൂളിൽ കാണുന്ന ഈ വലിയ ജനക്കൂട്ടം. ഗതാഗത നിയന്ത്രണങ്ങൾ ഉൾപ്പെടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ആ ക്രമീകരണങ്ങളുടെ ഭാഗമായി പുല്ലാട്ടെ രണ്ട് സ്കൂളുകൾക്ക് ജില്ലാ കളക്ടർ ഇന്ന് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെയാണ് പുല്ലാട് തെക്കേ കവല മുതൽ വടക്കേ കവല വരെയുള്ള മേഖലകളിലും പോലീസിനെ വിന്യസിച്ചിട്ടുണ്ട്. ഗതാഗത നിയന്ത്രണങ്ങളുടെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലൊരു ക്രമീകരണം നിലവിൽ ജില്ലാ ഭരണകൂടം ഒരുക്കിയിട്ടുള്ളത്. ഇവിടെ നിന്നും ഒമ്പതര മുതൽ രാവിലെ ഒമ്പതര മുതൽ രണ്ട് മണി വരെയാണ് ശ്രീ വിവേകാനന്ദ ഹൈസ്കൂളിൽ പൊതുദർശനം നടക്കുക. ഇവിടുന്ന് വീട്ടിലേക്ക് കൊണ്ടുപോകും. വീട്ടിൽ സ്ഥലപരിമിതി ഒക്കെ ഉള്ളതിനാൽ വളരെ കുറച്ച് ആളുകളെ മാത്രമേ സംസ്കാര ചടങ്ങുകളിലേക്ക് ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ പരമാവധി ആളുകൾ ഇവിടെ ഈ പൊതുദർശന സ്ഥലത്തെത്തി രഞ്ജിതയെ അവസാനമായി ഒരു നോക്ക് കണ്ട് മടങ്ങണം എന്നാണ് കുടുംബം അറിയിച്ചിട്ടുള്ളത്. ഈ നാടിൻ്റെ ആകെ കണ്ണീര് ഇവിടെ കണ്ണീർ കണ്ണീർ വാർത്തുകൊണ്ടാണ് ഓരോ ആളുകളും ഇവിടെ രഞ്ജിതയെ അവസാനമായി ഒരു നോക്ക് കാണാനായി എത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് നമുക്ക് വളരെ വ്യക്തമായി അറിയാൻ സാധിക്കും. രഞ്ജിതയുടെ മക്കളുടെ സഹപാഠികളും ഒക്കെ തന്നെ ഇവിടെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ശ്രീ വിവേകാനന്ദ സ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിയാണ് രഞ്ജിതയുടെ മൂത്ത മകൻ ഇന്ദുചൂഡൻ. അങ്ങനെ ഒരു രക്ഷിതാവെന്ന നിലയിൽ കൂടി ഈ സ്കൂളുമായി രഞ്ജിതയ്ക്ക് ഒരു ബന്ധമുണ്ട്. വർഷങ്ങളായി രഞ്ജിതയോടൊപ്പം രഞ്ജിതയെ പരിചയമുള്ള ആളുകളൊക്കെ തന്നെ ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ദുഃഖസൂചകമായി ഈ പുല്ലാട്ടെ ഈ ചെറിയ ജംഗ്ഷനിലുള്ള വ്യാപാരികൾ രഞ്ജിതയുടെ പൊതുദർശനം പൂർത്തിയാകും വരെ കടകൾ അടച്ചിടാനാണ് തീരുമാനമെടുത്തിട്ടുള്ളത്. ഇവിടെ നിന്നും പൊതുദർശനം പൂർത്തിയാക്കിയ ശേഷം.
ശരി ശരി ഇപ്പോൾ വി എസ് അച്യുത